ഗൈസ്, നമ്മളിപ്പോൾ ശാസ്താംപാറയുടെ ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബോട്ടം, അതായത് താഴെ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമുക്ക് ടോപ്പിലോട്ട് എത്താനായിട്ട്. ഇവിടുത്തെ സൺസെറ്റ് വ്യൂ ഒക്കെ കാണാനായിട്ടാണ് നമ്മുടെ മെയിൻ പ്ലാൻ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്, വാ. സോ ഗൈസ്, നമ്മൾ Trivandruth കപ്പിൾസിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്താണ് പോകുന്നത്. ശാസ്താംപാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഒരു വഴി വരെ നമുക്ക് കോൺക്രീറ്റ് ഇട്ട വഴിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫുൾ ഓഫ് റോഡാണ് വരുന്നത്. ദേ അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ റോഡ് വരുന്നുണ്ട്. സോ നമ്മൾ ശാസ്താംപാറയുടെ എൻട്രൻസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദാ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അതിനടുത്തായിട്ടാണ് എൻട്രൻസ്. ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. 2 പേർക്ക് 50 രൂപയാണ്, ഒരാൾക്ക് അതായത് 25 രൂപ. സോ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ സ്റ്റെയർ കയറാൻ പോവുക. ഓക്കെ, ശാസ്താംപാറയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. കഴിഞ്ഞിട്ട് കുറച്ച് ഇതുപോലെ കല്ലിട്ട വഴികളുണ്ട്. ഇതിപ്പം ഒരു ഫുള്ളായിട്ടൊരു പാറയാണ്. ആ പാറ മുഴുവൻ എന്താ സ്റ്റെപ്സ് ആക്കിയതാണേ.
നൈസാണ്. പക്ഷെ ഇവിടെ ഫുള്ള് ഭയങ്കര കപ്പിൾസ് ആണല്ലോ.
സത്യം
എവിടെ നോക്കിയാലും തിരിഞ്ഞാലും എവിടെ നോക്കിയാലും ഫുൾ കപ്പിൾസ്.
അതേ കൈ സത്യമാണ്. ഇവിടെ ഫുള്ള് കപ്പിൾസാണ്. നമ്മൾ കയറി വന്ന സമയത്തെല്ലാം ഒരുപാട് കപ്പിൾസിനെ കാണുന്നുണ്ടായിരുന്നു. എന്നാലൊട്ട് ഇതൊരു സൺഡേ ദിവസമായിട്ട് പോലും ഇത്രയും കപ്പിൾസിനെ എനിക്ക് എങ്ങനെ കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ഫാമിലീസും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കഫറ്റീരിയ ഉണ്ട്. ആ കഫറ്റീരിയ ക്ലോസ്ഡ് ആണെന്നാണ് തോന്നുന്നത്. എന്താ ടൈം കഴിഞ്ഞുകൊണ്ടാണെന്ന് അറിയത്തില്ല. ബട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലിയൊക്കെ ആയിട്ട് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഫുഡെന്ന് വെച്ചാൽ ചെറിയ കടികളും കാര്യങ്ങളൊക്കെ, ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് കണ്ടോ ആ കാണുന്ന മല കണ്ടോ, അതിന് അപ്പുറമായിട്ടാണ് ശാസ്താംപാറ വരുന്നത്. ആ ഒരു മലയുടെ ടോപ്പ് ഭാഗമാണ്. അവിടെയായിട്ട് ചെറിയൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അവിടെ ആ ഒരു പാറയൊക്കെ അങ്ങോട്ട് ചെറിയ പടികളുണ്ട്, അതായത് കല്ലി തീർത്ത പടികളാണ്. അപ്പം ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തരം തിരിക്കാം സംസ്കരിക്കുക എന്ന് പറയുന്നൊരു ബോർഡ് കാണുന്നത്. ഇവിടെ എല്ലാം തന്നെ ഭയങ്കര ക്ലീനാണ്. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല, ബോട്ടിൽസും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളി ക്ലീനാണ്. സോ അങ്ങനെ എന്തായാലും നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് മുന്നേ ഒരു 2 വർഷം മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇതില്ലായിരുന്നു. അന്ന് ഇതുപോലെ ഇവിടെ ഫീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസും കുപ്പികളും പ്ലാസ്റ്റിക്കും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട്. സോ അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ടോപ്പായിട്ടില്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ആ ഒരു സൈഡിലായിട്ട് കടുമുപ്പാറയൊക്കെ കാണാൻ പറ്റും. കാട്ടാക്കട ആ ഒരു റേഞ്ചിൽ വരുന്ന മലനിരകളാണ്. ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അധികം ആൾക്കാർ അങ്ങോട്ട് പോകുന്നത് ഞാൻ കണ്ടില്ല. എല്ലാവരും മെയിൻ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് ആ ഒരു വഴിയും കൂടെ ഒന്ന് പോയി നോക്കാം. The less travelled by, കുറച്ച് ആൾക്കാർക്ക് മാത്രം പോകുന്ന സ്ഥലം എന്ന് പറയാം, എന്ന് വിശേഷിപ്പിക്കാം. ഇവിടെ ഫുള്ള് ഫെൻസിങ് ആണ്. കാരണം കൊച്ചു പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര safe ഒന്നും അല്ല അത്രയ്ക്ക്. അവരെപ്പോഴും വേണമെങ്കിലും താഴെ പോകാന്നുള്ള രീതിയിലാണ് ഫെൻസും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. എന്തായാലും വ്യൂ അടിപൊളിയാണ് മോനെ. ഇങ്ങോട്ടൊക്കെ ഈ ഒരു പാർക്കറ്റിലോട്ടൊക്കെ നടക്കുന്ന വ്യൂ അടിപൊളിയാണ്. അശ്വിൻ ദാ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അശ്വിനെ വാടാ.
ഓ നൈസ്, ഭയങ്കര കാമാണ് ഈ ഇങ്ങനത്തെ സ്ഥലത്ത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും കുറേ ആൾക്കാരൊക്കെ കാണും. നമുക്ക് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അധികം ആൾക്കാരൊന്നും കാണത്തില്ല. അപ്പോൾ നിങ്ങൾ മുന്നേ ശാസ്താംപാറ വന്നിട്ടുണ്ടോ? എന്താ നിങ്ങളുടെ എക്സ്പീരിയൻസ്? ഇതൊരു വല്ലാത്ത ഫീലാണ് ഈ മല കയറുന്നത് ഗൈസ്. പിന്നെയും എന്താ ഇതുപോലെ നമ്മളിവിടെ എത്തിയ ഒരു പോയിന്റിലെത്തിയപ്പോഴത്തേക്കും കണ്ട വ്യൂ ആണിത്. ഇവിടെ ഇങ്ങനെ കമ്പിയിൽ പിടിച്ച് വേണം നമുക്ക് ടോപ്പിലോട്ട് കയറാനായിട്ട്. പിന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ മണ്ടയിൽ, ഈ ഒരു പാറയുടെ മണ്ടയിൽ വേറൊരു സ്ഥലമാണ്. പിന്നെ ഇതിന് താഴെയാണ് ഞാൻ പറഞ്ഞ മറ്റേ ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. മണ്ഡപമുണ്ട്. സോ അതെ, അശ്വിൻ മരത്തിന് മണ്ടയിൽ കയറുവാണ്. എന്താണ് അശ്വിൻ അവിടുന്ന് വ്യൂ എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ അശ്വിനെ?
ഇവിടെ ഫുള്ള് ലോ എർത്ത് ഫുള്ള്
എർത്ത് ഫുള്ള് ചുമന്ന പുല്ല് ഫുള്ള്. ഈ ഇതായിരിക്കില്ലേ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറയുന്നത്? ചുവന്ന ഭൂമി, ചുവന്നിരിക്കുന്നു എല്ലാം. എന്തോ ഒരു വിൻറ്റേജ് ഫിൽറ്റർ ഇട്ട പോലെ ഉണ്ട് എല്ലാം കാണാനായിട്ട്. അതെന്തായിരിക്കും എന്നാലും ഈ ചുമപ്പ് കളർ വരാനായിട്ട്?
എന്തോ ആരെങ്കിലും തീട്ടായിരിക്കും.
ഒരു പിടിയില്ല. പിന്നെ അതുപോലെ എനിക്ക് ഇവിടുത്തെ റോക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഏത് കാറ്റഗറി ആൾക്കാർക്കും പോകാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരു മെയിൻ കാര്യം അതാണ്. കാരണം കുട്ടികൾക്കാണെങ്കിൽ അവർക്കുള്ള പാർക്കുണ്ട്, ഇനി കപ്പിൾസിനാണെങ്കിൽ അവർക്ക് പറ്റിയ സ്പോട്ടുണ്ട്, ഫ്രണ്ട്സിനാണെങ്കിൽ അവരായിട്ട് വന്ന് ചില്ല് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാ കാറ്റഗറി ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. സോ ഒരു വീക്കെൻഡ് ഗെറ്റ് ടുഗെദർ ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്കും ടെൻറ്റ് സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റുന്നവർക്കും ഇവിടെ ഒരു നല്ല സ്പോട്ടാണ് ഗൈസ്. ഉറപ്പായിട്ട് ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, അതായത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ എന്താണോ അറിയത്തില്ല, ഫുള്ള് വരണ്ടിരിക്കുക, വെള്ളമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ആയിട്ട് ഒരു കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. ഞാൻ പണ്ട് വന്ന സമയത്ത് ഈ കുട്ടികളുടെ പാർക്കൊന്നും ഇല്ലായിരുന്നു. കണ്ടോ, അവിടെ ട്രാമ്പലിനുണ്ട്, ഊഞ്ഞാലുണ്ട്, എല്ലാം ഉണ്ട്, സ്വിംഗ് ഉണ്ട്. കുട്ടികളുടെ പാർക്കിൽ നമ്മളും കൂടെ കയറാൻ പോവാണ്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, കുട്ടികളുടെ പാർക്കിൽ കയറ്റുമോ അവർ അതോ ഇറക്കി വിടുമോ എന്നൊക്കെ. കണ്ടോ, കുറേ 1 2 3 4 4 സ്വിംഗ് ഉണ്ട്. പിന്നെ ഇതുണ്ടോ, ഇത് നമ്മൾ ഈ അഡ്വഞ്ചർ പാർക്കിലൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ, എന്താ അതിൻ്റെ പേര്, ഇങ്ങനെ തൂങ്ങിപ്പിടിച്ച് പോകാനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. സോ ഈ ഭാഗത്തുള്ള വ്യൂ അടിപൊളിയാണ്. പക്ഷേ ഫെൻസിങ് കണ്ടോ, ഇത് ഫെൻസിങ് എന്തിനാണ് ചെയ്തേക്കുന്നത് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവിടെ കുഴപ്പമില്ല, അല്ല ഇവിടെ കുഴപ്പമാണ്, അവിടെ കുഴപ്പമില്ല. നെറ്റൊന്നും ഇട്ടിട്ടില്ല, safe അല്ല. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. എന്നാലും അവർക്ക് സീനാണ് ഈ ഫെൻസിങ് വെച്ചിട്ട് കൊക്കയിലോട്ട് എന്തായാലും പോകും. ഈ ഫെൻസിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ മോനെ അത്യാവശ്യം കൊക്കയാണ്, കൊക്ക ഏരിയ ആണിത്. നമുക്ക് അങ്ങോട്ട് പോകുന്ന ഇത്തിരി റിസ്ക്കാണ്. ഗൈസ്. സൺസെറ്റ് ആവാറായി. നമ്മൾ എല്ലാവരും കയറുന്ന പോലെ നോർമലായിട്ട് കയറാമെന്ന് തോന്നുന്നില്ല, ഒരു അഡ്വഞ്ചർ ഇല്ല എന്തായാലും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പാറ കയറി ടോപ്പിൽ കയറാൻ പോവാണ്.
Come on guys, set set ആണ്. അല്ല, നോർമലായിട്ട് സ്റ്റെപ്പ് കയറുന്നത് പോലെയല്ല ഇങ്ങനെ കയറുന്നത്. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ടോപ്പിൽ കയറി. അങ്ങനെ ശാസ്താംപാറയുടെ ടോപ്പിലൊരു പാറക്കെട്ടിന് മണ്ടേ വന്ന് കിടക്കുമായിരുന്നു. നല്ല വൈബുണ്ട് ഇവിടെ. സൺസെറ്റ് ആവാറായി, കണ്ടോ, സൺസെറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 10 മിനിറ്റിനുള്ളിൽ സൺസെറ്റ് വരും. നല്ല പീസുണ്ട് കേട്ടോ, ആകാശം നോക്കി ഇങ്ങനെ കിടക്കാൻ പാറയുടെ മണ്ടയിൽ. ഹായ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതുപോലെ പീസ്ഫുൾ ആയിട്ടുള്ള സമാധാനം തരുന്ന നല്ല നേച്ചർ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye from Life with Us Vlogs.